Welcome to D G Solutions. അഞ്ചിഞ്ച് കനത്തിൽ ആയിരം സ്ക്വയർ ഫീറ്റ് തട്ടുവാർക്കാൻ അഥവാ മെയിൻ Slab concrete ചെയ്യാൻ എത്ര മെറ്റീരിയൽസ് വേണമെന്നാണ് ഇന്ന് പരിശോധിക്കുന്നത്. കോൺക്രീറ്റിന് ആവശ്യമായ മെറ്റീരിയൽസ് എന്ന് പറയുമ്പോൾ എത്ര ബാഗ് Cement വേണം, അതേപോലെ എത്ര സി എഫ് ടി അഥവാ ക്യൂബിക് അടി മണൽ വേണം, എത്ര സി എഫ് ടി Metal വേണം, അതേപോലെ Steel എത്ര കിലോ വേണ്ടിവരും എന്നതാണ് ഇവിടെ കണക്ക് കൂട്ടാൻ പോകുന്നത്. ആയിരം സ്ക്വയർ ഫീറ്റ് ഏരിയ അഞ്ചിഞ്ച് കനത്തിൽ Concrete ചെയ്യുന്നതിനാവശ്യമായ മെറ്റീരിയൽസാണ് ഇവിടെ കണക്ക് കൂട്ടുന്നത്. ഇനി നമുക്ക് Concrete ചെയ്യേണ്ട സ്ലാബിൻ്റെ ഏരിയ അതിൽ നിന്ന് വ്യത്യസ്തമാണ് എങ്കിൽ, ഉദാഹരണമായി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റേ ഉള്ളൂ അഥവാ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട് എങ്കിൽ അതിനാവശ്യമായ മെറ്റീരിയൽസ് ആയിരം സ്ക്വയർ ഫീറ്റിനാവശ്യമായ മെറ്റീരിയൽസിന് ആനുപാതികമായി കണ്ടുപിടിക്കാൻ കഴിയുമല്ലോ. അഞ്ചിഞ്ച് കനത്തിലുള്ള Slab concrete ചെയ്യുവാൻ എം ട്വൻറ്റി മിക്സ് അഥവാ one is to one point five is to three എന്ന റേഷ്യോയാണ് സ്വീകരിച്ചിട്ടുള്ളത്. എം ട്വൻറ്റി മിക്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഈ വീഡിയോയുടെ അവസാനം പറയാം. ഇനി വിഷയത്തിലേക്ക് കടക്കാം. ഇവിടെ Concrete ചെയ്യേണ്ട സ്ലാബിൻ്റെ ഏരിയ ആയിരം സ്ക്വയർ ഫീറ്റാണ്. അതിനെ ആദ്യം വോളിയം അഥവാ വ്യാപ്തമാക്കി മാറ്റണം. വോളിയം എന്നത് ഏരിയ ഗുണം തിക്നെസ് അഥവാ കനമാണ്. ഇവിടെ സ്ലാബിൻ്റെ കനം അഞ്ചിഞ്ചാണ് നമ്മൾ പരിഗണിക്കുന്നത്. കനം ഇഞ്ചിൽ തന്നിരിക്കുന്നതിനാൽ അതിനെ ഫീറ്റ് അഥവാ അടിയിലേക്ക് മാറ്റിയിട്ട് വേണം ഏരിയ കൊണ്ട് ഗുണിക്കാൻ. ഇവിടെ അഞ്ചിഞ്ചിനെ ഫീറ്റാക്കി മാറ്റാൻ അതിനെ പന്ത്രണ്ട് കൊണ്ട് ഹരിക്കണം. കാരണം ഒരു അടി എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ഇഞ്ച് ആണ്. അതായത് അഞ്ചിഞ്ച് എന്ന് പറഞ്ഞാൽ അഞ്ച് ഭാഗം പന്ത്രണ്ട് അടി ആയിരിക്കും. അപ്പോൾ എങ്ങനെ എഴുതാം? ആയിരം ഗുണം അഞ്ച് ബൈ പന്ത്രണ്ട്. അപ്പോൾ നാനൂറ്റി പതിനാറ് പോയിൻറ്റ് ആറ് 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 സി എഫ് ടി അഥവാ ക്യൂബിക് അടി എന്ന് കിട്ടും. ഇത് കോൺക്രീറ്റിൻ്റെ വെറ്റ് വോളിയമാണ്. വെറ്റ് വോളിയം എന്ന് പറഞ്ഞാൽ നമ്മൾ ആവശ്യമായ മെറ്റീരിയൽസ് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്ത് Concrete ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്ന യഥാർത്ഥ വോളിയമാണ്. കോൺക്രീറ്റിന് ആവശ്യമായ മെറ്റീരിയൽസ് കണ്ടുപിടിക്കാൻ ഇതിൻ്റെ ഡ്രൈ വോളിയം കണ്ടുപിടിക്കണം. വെറ്റ് വോളിയത്തിൻ്റെ കൂടെ അതിൻ്റെ അൻപത്തിനാല് ശതമാനം കൂടി കൂട്ടുന്നതായിരിക്കും ഡ്രൈ വോളിയം. അതായത് ഡ്രൈ വോളിയം കണ്ടുപിടിക്കാൻ വെറ്റ് വോളിയത്തിനെ ഒന്ന് പോയിൻറ്റ് അഞ്ച് നാല് കൊണ്ട് ഗുണിക്കണം.
അതായത് ഡ്രൈ വോളിയം സമം നാനൂറ്റി പതിനാറ് പോയിൻറ്റ് ആറ് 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 ഗുണം ഒന്ന് പോയിൻറ്റ് അഞ്ച് നാല്. നമുക്ക് അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് ആറ് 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 സി എഫ് ടി എന്ന് കിട്ടും. ആകെ ഡ്രൈ വോളിയം അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് ആറ് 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 സി എഫ് ടി എന്ന് കിട്ടി. ഇവിടെ one is to one point five is to three എന്ന റേഷ്യോ ആണല്ലോ നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത്. അതായത് ഒരു ഭാഗം സിമൻറ്റ് അധികം ഒന്നര ഭാഗം മണൽ അധികം മൂന്ന് ഭാഗം Metal, അങ്ങനെ ആകെ അഞ്ചര ഭാഗം ഉണ്ടാകും. ഇതിൽ സിമൻറ്റിന്റെ അളവ് എന്ന് പറയുന്നത് അഞ്ചരയിൽ ഒരു ഭാഗം ആണല്ലോ. അപ്പോൾ ക്വാണ്ടിറ്റി ഓഫ് സിമൻറ്റ് സമം അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് ആറ് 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 ഗുണം ഒന്ന് ഭാഗം അഞ്ച് പോയിൻറ്റ് അഞ്ച് സമം നൂറ്റി പതിനാറ് പോയിൻറ്റ് ഏഴ് പൂജ്യം സി എഫ് ടി എന്ന് കിട്ടും. ഒരു സി എഫ് ടി സിമൻറ്റിന്റെ ഭാരം നാൽപ്പത് പോയിൻറ്റ് ഏഴ് ഏഴ് ഒമ്പത് കെ ജി ആയിരിക്കും. അപ്പോൾ സിമൻറ്റിന്റെ ആകെ ഭാരം നൂറ്റി പതിനാറ് പോയിൻറ്റ് ഏഴ് പൂജ്യം ഗുണം നാൽപ്പത് പോയിൻറ്റ് ഏഴ് ഏഴ് ഒൻപത് സമം നാലായിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ട് പോയിൻറ്റ് ഒൻപത് കെ ജി എന്ന് കിട്ടും. നമുക്ക് നാലായിരത്തി എഴുന്നൂറ്റി അൻപത് കെ ജി എന്ന് എടുക്കാം. ഒരു ബാഗ് സിമൻറ്റിന്റെ ഭാരം അൻപത് കെ ജി ആയിരിക്കും. അപ്പോൾ നാലായിരത്തി എഴുന്നൂറ്റി അൻപത് കിലോ സിമൻറ്റ് എന്ന് പറഞ്ഞാൽ നാലായിരത്തി എഴുന്നൂറ്റി അൻപത് ഭാഗം അൻപത് സമം തൊണ്ണൂറ്റി അഞ്ച് ബാഗ് ആയിരിക്കും. ഇനി മണലിന്റെ അളവ് കണ്ടുപിടിക്കാം. സിമൻറ്റിന്റെ അളവിന്റെ ഒന്നര ഇരട്ടിയായിരിക്കും ഈ മിക്സ് പ്രകാരം മണലിന്റെ അളവ്. അതായത് മണലിന്റെ അളവേ സമം നൂറ്റി പതിനാറ് പോയിൻറ്റ് ഏഴ് പൂജ്യം ഗുണം ഒന്ന് പോയിൻറ്റ് അഞ്ച് സമം നൂറ്റി എഴുപത്തി അഞ്ച് സി എഫ് ടി എന്ന് കിട്ടും. ഇനി മെറ്റലിന്റെ അളവ് കണക്കാക്കാം. ഇവിടെ മൂന്ന് ഭാഗമാണ് Metal, അഥവാ മണലിന്റെ അളവിന്റെ ഇരട്ടി ആണ്. അപ്പോൾ മെറ്റലിന്റെ ക്വാണ്ടിറ്റി സമം നൂറ്റി എഴുപത്തി അഞ്ച് ഗുണം രണ്ട് സമം മുന്നൂറ്റി അൻപത് സി എഫ് ടി എന്ന് കിട്ടും. ഇനി സ്റ്റീലിന്റെ അളവ് നോക്കാം. സാധാരണ കോൺക്രീറ്റിന്റെ വെറ്റ് വോളിയത്തിന്റെ ഒരു ശതമാനമായിരിക്കും Steel കണക്കാക്കുക.
ഇവിടെ വെറ്റ് വോളിയം നാനൂറ്റി പതിനാറ് പോയിൻറ്റ് ആറ് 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 സി എഫ് ടി ആണല്ലോ. അപ്പോൾ സ്റ്റീലിൻ്റെ ക്വാണ്ടിറ്റി സമം നാനൂറ്റി പതിനാറ് പോയിൻറ്റ് ആറ് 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 ഗുണം ഒന്ന് ഭാഗം നൂറ് സമം നാല് പോയിൻറ്റ് ഒന്ന് ആറ് ഏഴ് സി എഫ് ടി എന്ന് കിട്ടും. ഒരു സി എഫ് ടി സ്റ്റീലിൻ്റെ ഭാരം ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് പൂജ്യം നാല് കെ ജി ആയിരിക്കും. അപ്പോൾ ആകെ സ്റ്റീലിൻ്റെ ഭാരം തൊള്ളായിരത്തി ഇരുപത്തി ആറ് കെ ജി എന്ന് കിട്ടും. ഇപ്പോൾ എല്ലാ മെറ്റീരിയൽസും നമ്മൾ കണക്ക് കൂട്ടി. അതായത് ആയിരം സ്ക്വയർ ഫീറ്റ് അഞ്ചിഞ്ച് കനത്തിലുള്ള സ്ലാബ് എം ട്വൻറ്റി മിക്സിൽ Concrete ചെയ്യുവാൻ ആവശ്യമായ മെറ്റീരിയൽ നമുക്ക് നോക്കാം. അതായത് Cement തൊണ്ണൂറ്റി അഞ്ച് ബാഗ്സ്, മണൽ നൂറ്റി എഴുപത്തഞ്ച് സി എഫ് ടി, Metal മുന്നൂറ്റമ്പത് സി എഫ് ടി, കമ്പി തൊള്ളായിരത്തി ഇരുപത്തിയാറ് K G. M twenty mix അഥവാ one is to one point five is to three എന്ന റേഷ്യോ എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. കെട്ടിടങ്ങളുടെ മെയിൻ സ്ലാബുകളും ബീമുകളും വാർക്കുന്നതിന് എം ട്വൻറ്റി മിക്സാണ് സ്വീകരിക്കുന്നത്. എം ട്വൻറ്റി മിക്സ് എന്ന് പറഞ്ഞാൽ one is to one point five is to three എന്ന റേഷ്യോ ആണ്. അതായത് ഒരു സി എഫ് ടി സിമൻറ്റിന് ഒന്നര സി എഫ് ടി മണൽ, മൂന്ന് സി എഫ് ടി Metal. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഒരു ബാഗ് Cement രണ്ട് കൊട്ടയിൽ കൊള്ളുകയാണെങ്കിൽ രണ്ട് കൊട്ട സിമൻറ്റിന് മൂന്ന് കൊട്ട മണൽ, ആറ് കൊട്ട Metal. ഇതാണ് എം ട്വൻറ്റി മിക്സ്. കുട്ടയുടെ അളവിനനുസരിച്ച് ഇതിന് മാറ്റം വരാവുന്നതാണ്. അത് മനസ്സിലാക്കാൻ ഒരു ബാഗ് Cement എത്ര കൊട്ടയിൽ കൊള്ളുമെന്ന് നോക്കിയാൽ മതിയാകും. ചില സ്ഥലങ്ങളിൽ കുട്ടയുടെ വലിപ്പം അല്പം കൂടുതലായിരിക്കും. അവിടെ ഒരു ബാഗ് Cement പൊട്ടിച്ചിട്ടാൽ അത് രണ്ട് കൊട്ടയിൽ കൊള്ളും. എന്നാൽ മറ്റു ചില സ്ഥലങ്ങളിൽ കൊട്ടയുടെ വലിപ്പം ചെറുതായിരിക്കും. അവിടെ രണ്ടര കൊട്ട വേണ്ടിവരും ഒരു ബാഗ് സിമൻറ്റിന്. അത്തരം സന്ദർഭത്തിൽ രണ്ടര കൊട്ട സിമൻറ്റിന് ആനുപാതികമായി കൊട്ടയിൽ അളന്നെടുക്കുന്ന മണലിൻ്റെയും മെറ്റലിൻ്റെയും അളവിന് മാറ്റം വരുത്തണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.